പാറുവിനെ അഡ്മിറ്റാക്കിയ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായല്ലോ അല്ലേ. മെഡിക്കൽ കോളേജിൽ കുറേ മാറ്റങ്ങൾ വന്നു കേട്ടോ. ഒരു 3.5 കൊല്ലം മുന്നേ വരെ ഞങ്ങളിവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സായിരുന്നു. മൈസൂർ പോയ പിന്നെ ഇപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ ആകപ്പാടെ ഒരു തിക്കും തിരക്കൊക്കെ കുറഞ്ഞ് ബാത്റൂമിൻ്റെ സറൗണ്ടിങ്സൊക്കെ നല്ല സൂപ്പർ ക്ലീൻ ആയിട്ടുണ്ട്. പൗമിക്കും വിഷ്ണുവിനും ഒരു ചെറിയ പനിയും കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാറുവിനും അതിൻ്റേതായ ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പനീൻ്റെ കൂടെ ഫുഡ് കഴിക്കാനുള്ള നല്ല ബുദ്ധിമുട്ടും തുടങ്ങി. ഒരു ദിവസം രാവിലെ മുതൽ ഒരു സ്പൂണ് സാധനം കൊടുത്താൽ പോലും അവൾ ചുമച്ച് ചുമച്ച് വല്ലാതെ പുറത്തേക്കാക്കുന്നുണ്ടായി. അപ്പോൾ അശ്വിൻ്റെയും അക്കുവിൻ്റെയും ഒക്കെ കാര്യം നേരിട്ട് അറിയുന്നത് കൊണ്ട് ആസ്പിരേഷൻ ആയോ എന്ന് ഡൗട്ട് തോന്നിയപ്പോൾ രാത്രിയാണെന്നൊന്നും നോക്കാതെ പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് വന്നതാണ് കേട്ടോ. ഓൺ the spot നമ്മളെ പിടിച്ച് അഡ്മിറ്റാക്കി മൂക്കിലൂടെ ട്യൂബിട്ട്. പണ്ട് NICയിൽ കിടന്ന സമയത്ത് പാറുവിന് മൂക്കിൽ കൂടെ ട്യൂബ് ഇട്ടിട്ടുണ്ട് 9 ദിവസം. പക്ഷേ അന്നൊന്നും ഞാൻ ലൈവായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് അത് ലൈവായിട്ട് കാണേണ്ടി വന്നു. പാറുവിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ നേരിട്ട് കണ്ടറിഞ്ഞു. ഞാനും അവളും ഒരുപോലെ കരയായിരുന്നു. ഒരു 5-6 മണിക്കൂർ ഇടവിട്ട് അവൾക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 100 ഡിഗ്രിയിൽ മേലെ പനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലഡിൽ CRP എന്ന് പറയുന്ന കൗണ്ട് 22 ആയിട്ടുണ്ട്. അതാണ് പനീൻ്റെ റീസൺ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ശരിക്കും 6-ൽ താഴെ വരണം. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ തുടങ്ങി. രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേനും ഓക്സിജനൊക്കെ റിമൂവ് ചെയ്തു. ഒരു അഞ്ചാമത്തെ ദിവസമായപ്പോഴത്തേനും പനിയൊക്കെ ഓൾമോസ്റ്റ് കൺട്രോളായി. പക്ഷേ വായ കൂടെ ഫുഡ് കഴിക്കേണ്ടതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തതാണ്. അങ്ങനെ അഡ്മിറ്റായ കാര്യം ഞാൻ നമ്മളെ പരിവാറിലുള്ള ഒലീവ് പദ്ധതിയില്ലേ, അവരെ വിളിച്ച് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ 5000 രൂപ പദ്ധതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു കേട്ടോ. അത് ഭയങ്കര യൂസ്ഫുള്ളായി ഈ സമയത്ത്. കാരണം നമ്മൾ മെഡിക്കൽ കോളേജിലാണെങ്കിലും ഇപ്പോൾ പല മരുന്നുകളും ഓക്സിജൻ മാസ്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് മേടിക്കണം. അപ്പോൾ അതിനൊക്കെ നല്ല ഉപകാരപ്പെട്ടു ആ കാശ്. ആദ്യത്തെ ഒരു മാസത്തെ 100 രൂപേൻ്റെ അടവ് മാത്രമേ ഞാൻ അടച്ചിട്ടുള്ളൂ. രണ്ടാമത്തെ മാസം ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ അഡ്മിറ്റായി. അങ്ങനെ നീണ്ട 7 ദിവസത്തെ ആശുപത്രി വാസങ്ങൾക്കൊടുവിൽ 7-ാമത്തെ ദിവസം ഞങ്ങൾ ഡിസ്ചാർജ് ആയിട്ടോ. 2 ദിവസമായിട്ട് എനിക്കൊരു പനിയും തലചുറ്റലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏറെക്കുറെ ഞാൻ സൈഡാവുന്ന എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. പിന്നെ ഇവിടെ ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല. കയറിയിറങ്ങി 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 മനുഷ്യൻ്റെ ഊപ്പാട് വന്നിട്ടുണ്ട്. ഇനി അതുകൊണ്ടുള്ള ക്ഷീണം കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും പോയിട്ട് നല്ലോണം ഒന്ന് റെസ്റ്റ് എടുക്കണം. കണ്ടോ ഈ പാറു വല്ല ഇത്രയും കാര്യങ്ങൾ നടന്ന വല്ല ഭാവം ഉണ്ടോ ഈ പാറുവിൻ്റെ മുഖത്ത്?